Hi friends, Aadis DreamHeaven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ ചിക്കൻ റോസ്റ്റാണ്. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് പരുവത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നാല് മീഡിയം സൈസ് സവാള, മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്. ഇനി ഇതിലേക്ക് എന്തൊക്കെ പൊടികളാണ് വേണമെന്ന് നോക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത്, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഓയിൽ. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യണം. കുറഞ്ഞതൊരു ഹാഫ് ആൻ അവറെങ്കിലും നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. എങ്കിലേ മസാല എല്ലാം കൂടെ ചിക്കനകത്തിലോട്ട് പിടിക്കത്തുള്ളൂ. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടാൻ സഹായിക്കും. ഇപ്പോൾ സവാള ഏകദേശം ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ക്യാപ്സിക്കം എന്നിവ ചേർത്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ക്യാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് മാത്രം അത് ചേർത്താൽ മതി. കാരണം അതാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാള ഇപ്പം നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല രണ്ട് ടീസ്പൂണ്. ഇത് നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊക്കെ പാക്കറ്റിൽ മേടിക്കുന്നതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഒരു ഫ്ലേവർ കിട്ടും ഇതിന്. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് ഇത് വേവാനായിട്ട് വെക്കണം. ഇതിന് മുന്നേ കുറച്ച് വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാര്യം ചിക്കനകത്തിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ എല്ലാത്തിനും നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ട് എല്ലാം കൂടെ ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എരിയുള്ള മുളകാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് ക്വാണ്ടിറ്റി കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഇടയ്ക്ക് നമ്മളാണെന്നുണ്ടെങ്കിൽ പാത്രത്തിൻ്റെ മൂടി മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമുക്ക് ചിക്കൻ റോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ അധികം വെള്ളം കുറവല്ലേ, അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരു ടു മിനിറ്റ്സും കൂടെ ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയാവും. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് പരുവത്തിന് നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നമുക്കിതാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലും പൊറോട്ടയുടെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. Thank you.